ീർത്തനം പന്ത്രണ്ടാം മതിയായ ഒന്നു മുതൽ വാക്യങ്ങൾ യഹോവയെ രക്ഷിക്കണമേ ഭാതെ പോകുന്നു വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു ഓരോരുത്തൻ താൻ താൻറെ കൂട്ടുകാരോട് വ്യാജം സംസാരിക്കുന്നു കപടമുള്ള അധരത്തോടും ഇരുമനസോടും കൂടെ അവർ സംസാരിക്കുന്നു കപടമുള്ള അദരങ്ങളെയൊക്കെയും പമ്പു പറയുന്ന നാവിനെ യഹോവ ഛേദിച്ചു കളയും ഞങ്ങളുടെ നാവു കൊണ്ട് ഞങ്ങൾ ജയിക്കും ഞങ്ങളുടെ അതിരങ്ങൾ ഞങ്ങൾക്ക് തുണ ഞങ്ങൾക്ക് യജമാനാർ എന്നവർ പറയുന്നു എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും രക്ഷയ്ക്കായി കാഷിക്കുന്നവനെ ഞാൻ അതിലാക്കൂ എന്ന് ഹോവറി ചെയ്യുന്നു യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു നില തുലയിൽ ഉരുക്കി ഏഴു പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ യഹോവയെ നീ അവരെ കാത്തുകൊള്ളും ഈ തലമുറയിൽ നിന്ന് നീ അവരെ എന്നും സൂക്ഷിക്കും മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ വഷത്രം പ്രബലപ്പെടുമ്പോൾ ദുഷ്ടന്മാർ എല്ലാവരും സഞ്ചരിക്കുന്നു